ഓക്കെ. എനിക്ക് അനിൽ പാസ്റ്ററോടാണ് ചോദിക്കാനുള്ളത്. ഇവിടെ ആ, ആ ഓക്കെ.
ചോദിച്ചു.
ഖുറേഷികള് മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളിൽ ആ, ആ, വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു. അതിന്ന് മുന്നൂറ്റി അമ്പത്തി ഒൻപതും ഒഴിവാക്കിയിട്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതുകൊണ്ടാണ് ആ, അനി ആ, അനിൽ പാസ്റ്റർ ഇന്നലെ സമ്മതിച്ചത് ഏകദൈവ വിശ്വാസികളാണെന്ന്. ഓക്കെ, അങ്ങനെയാണല്ലോ. അപ്പോഴൊരു ആ, സംശയമുള്ളത്, എന്റെ അറിവില് ഇപ്പോ ഓ, ഖുറേഷികൾക്ക് അത്രയും ദൈവങ്ങൾ ഉള്ളത് കൊണ്ട് അവർ മുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേരെ ഒഴിവാക്കി. ഇനി അത് അവരുടെ സ്ഥാനത്ത് ഒരു ഹിന്ദു ആണെങ്കിൽ ഹിന്ദുവിന് എത്ര ദൈവങ്ങളുണ്ടോ അത്രയും ഒഴിവാക്കിയാലേ ആ, ഏത് മുസ്ലിം ആകാൻ പറ്റൂ. അത് അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ കേസും, അവർക്ക് മൂന്ന് ദൈവങ്ങളുണ്ടെങ്കിൽ ആ മൂന്നെണ്ണത്തിനെയും ഒഴിവാക്കിയാലേ ഒരു മുസ്ലിം ആകാൻ പറ്റൂ. അപ്പോ യഥാർത്ഥ ദൈവത്തെ മാത്രം ആരാധിക്കാനാണ് അതിലൂടെ പറയുന്നത്. ഇനി ആ, എന്റെ സംശയം ഇതാണ്.
ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക് വാ.
അതെ, സംശയം ഇതാണ്. ഇനിയിപ്പോ ഓക്കെ, ഇന്നത്തെ കാലഘട്ടത്തില് ഈ സൗദി അറേബ്യയിൽ നിന്നുള്ള ഒരു പൗരന് അല്ലെങ്കിൽ അറബി മാതൃഭാഷയായിട്ടുള്ള ഒരു പൗരന് ആ, അവ- മുസ്ലിമായ ഒരാൾക്ക് ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരികയാണെങ്കിൽ അവൻ അവന്റെ ആ, ഭാഷയിലെ നിങ്ങളുടെ ബൈബിളിന്റെ തർജ്ജമ എടുത്ത് നോക്കുമ്പോൾ അതില് ആ, ദൈവമായിട്ട്, അതായത് അള്ളാഹു ആ, ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ ആരെയാണ്, ഏത് ദൈവത്തെയാണ് ഉപേക്ഷിക്കേണ്ടത്? രണ്ട്, പിന്നെ താഴോട്ട് വ- ആ, വായിച്ചു വരുമ്പോൾ ആ, അവൻ വിശ്വസിച്ചിരുന്ന പ്രവാചകന്മാരെല്ലാം ആരാധിച്ച ദൈവത്തെ തന്നെയാണ്, അതായത് ഖുറാൻ പഠിപ്പിച്ച അതേ ആ, ആശയം തന്നെയാണ് ആ, ബൈബിളും ബൈബിള് പഴയ നിയമത്തിൽ പറയുന്നതെന്ന് അവന് കാണാൻ കഴിയും. അപ്പോൾ ഇത് ആരെ, ഏത് ദൈവത്തെ ഉപേക്ഷിച്ചിട്ടാണ് അവന് ക്രിസ്ത്യാനി ആ, ക്രിസ്ത്യാനിയാവാൻ പറ്റുക? ഓക്കെ, ഇതാണ് ചോദ്യം.
അനിൽ സാറേ വ്യക്തമല്ല. അനിൽ സാറേ സൗണ്ട് ബ്രേക്ക് ആവുന്നുണ്ട്. അനിൽ സാറേ സൗണ്ട് ബ്രേക്ക് ആവുന്നുണ്ടേ, ഒന്ന് ലീവ് ചെയ്തിട്ട് വാ.
കേൾക്കാമോ?
ആ ഇപ്പൊ കേൾക്കാം, പറഞ്ഞോ.
ആ, ഒന്നാമത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരോട്, ഹാരിസ് മദനി ഉൾപ്പെടെയുള്ളവരോട് സംസാരിക്കുമ്പോൾ കേൾക്കുന്നൊരു പദമാണ് അത് നിങ്ങൾ സമ്മതിച്ചു, അത് നിങ്ങൾ സമ്മതിച്ചു, ഇത്ര ഗതികേടാണോ? ഞങ്ങൾ എന്താ സമ്മതിച്ചേ? അള്ളാഹു ദൈവമാണെന്ന് ഞങ്ങൾ സമ്മതിച്ചോ? അള്ളാഹു എന്ന് പറഞ്ഞ ഒരു കാട്ടറബി ദേവനെ നിങ്ങൾ വിശ്വസിക്കുന്നു. ഇത് പ്രത്യേകിച്ച് സമ്മതിക്കാൻ വല്ലതുണ്ടോ? അതേ പറഞ്ഞിട്ടുള്ളൂ. അല്ല, നിങ്ങൾക്ക് ഏക സത്യ ദൈവ വിശ്വാസം ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഒരഭിപ്രായവും ഇല്ല. അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. അത് ബോധപൂർവ്വം നിങ്ങൾ വിട്ടിട്ട് പറയാം ഞങ്ങൾ സമ്മതിച്ചു. എന്തിനാ ഞങ്ങളത് സമ്മതിക്കുന്നത്? ഇസ്ലാമിലെ ഏകദൈവ വിശ്വാസം ഫേക്കാണ്. കാരണം സ്വാമിയല്ലാതെ ഒരു ശരണമില്ല അയ്യപ്പ എന്ന് പാടുന്ന ആൾക്കാരുണ്ട്. തൽക്കാലത്തേക്ക് അവരങ്ങനെ പാടും. അതിന്റെ അർത്ഥം ബാക്കി ഇതര ദേവന്മാരെ എല്ലാം വിട്ടിട്ട് ഗോഡ് അയ്യപ്പയെ മാത്രം ഗോഡായിട്ട് കാണുന്ന ആളുകൾ. അതെങ്ങനെ ഞങ്ങൾ ഏകദൈവ വിശ്വാസമായിട്ട് സമ്മതിക്കുന്നത്? അത് ഗ- അവരങ്ങനെ വിശ്വസിക്കുന്നു എന്നത് ശരിയാ.
അതിനകത്ത് തർക്കമില്ല. അങ്ങനെ ഒരു പറ്റം ആളുകൾ സ്വാമി അല്ലാതൊരു ശരണമില്ല എന്ന് കരുതുന്നവരുണ്ടാവും. അതിൽ ഞങ്ങൾക്ക് എന്താ തർക്കം? അത് റിയാലിറ്റി അല്ലേ? പക്ഷെ അത് ദൈവമാണോ എന്ന് ചോദിച്ചാൽ അള്ളാഹു കാട്ടറബി ദേവനാണ്, അള്ളാഹുവിന് ബിംബമുണ്ട്. അപ്പൊ നിങ്ങൾ മറ്റൊരു ചോദ്യം പോലെ ചോദിക്കുന്നു. നിങ്ങളൊരു കാര്യം ഇവിടെ പറഞ്ഞു, ഈ പഴയ നിയമം ബൈബിൾ എടുത്താൽ അത് ഖുറാൻ പോലെയാണ്, ഇത് ഈ അഭിപ്രായത്തിൽ നിന്ന് മാറരുത്. എന്നിട്ട് ഇതേ ബൈബിളിൽ നിന്ന് കുറെ ഭാഗം എടുത്തേച്ച് പറയും അതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തി. നിങ്ങൾക്കൊക്കെ എന്ത് നിലപാടെന്നുണ്ടാവും പറ. നിങ്ങൾ ഇതുപോലെ യോഹന്നാന്റെ സുവിശേഷം എടുക്കും, എടുത്തിട്ട് അത് കുറെ ഭാഗം പറഞ്ഞിട്ട് പറയും അതിൽ മുഹമ്മദിനെ പറ്റിയുണ്ട്, അത് ബാക്കി മുഹമ്മദിനെ പറ്റിയല്ല. ഏതാകുന്നു മുഖ്യ കൽപ്പന? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും ആരാധിക്കണമെന്ന് യേശു പഠിപ്പിച്ചു, അതല്ലേ കൽപ്പന? ബാക്കി അംഗീകരിക്കുകയില്ല. അപ്പൊ കുറെ അംഗീകരിക്കും.
അല്ല അനിൽ പാസ്റ്റർ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. പ്രവാചകന്മാരുടെ കേസാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ മോസസിന്റെ ദൈവത്തെ ആരാധിക്കാനും അബ്രഹാമിന്റെ ദൈവത്തെ ആരാധിക്കാനൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഖുറാനിലും പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങളുടെ പഴയ നിയമം ആ, പക്ക അല്ലെങ്കിൽ മൊത്തത്തിൽ ആ ഖുറാനിലുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഓക്കെ.
ഓക്കെ, ഇത് തിരുത്തുന്നു. ഓക്കെ, നിങ്ങളുടെ വിശ്വാസം മനസ്സിലായി. അപ്പൊ അതിനും മാനദണ്ഡമില്ല. അതായത് ഏതൊക്കെ കാര്യത്തിലാ ശരി, അത് തന്നെ തെറ്റുണ്ട്. അബ്രഹാമിന്റെ കാര്യത്തിലും ആ, പിതാക്കന്മാരെ കുറിച്ച് പറഞ്ഞ കാര്യത്തിലൊക്കെ പരമ അബദ്ധമാണ്. ഖുറാനും ബൈബിളും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഒരൊറ്റ എക്സാമ്പിൾ പറയാം, നമ്മുടെ ഈ ചർച്ചയ്ക്ക് കുറെ ഉം, ചൂട് പകരാനും ഇത് കാരണമാകും. ഈ ഖുറാനിലെ അല്ലെങ്കിൽ ഇസ്ലാമിലെ, അങ്ങനെ വേണമല്ലോ പറയാൻ, ഇസ്ലാമിലെ മൂസ എന്ന് പറയുന്ന ആൾ ആരാണ്? അത് ബൈബിളിലെ മോസസ് അല്ല. അത് ആദ്യം മനസ്സിലാക്കണം. അതിനൊരു ഒറ്റ ഉത്തമ ഉദാഹരണം പറയാം. ഈ മോസസിനെ പറ്റി വളരെ വികൃതമായൊരു സംഭവമുണ്ട് ഹദീസിലുണ്ട്. അതെന്താണെന്നറിയണ്ടേ? മോസസ് നെ പറ്റി ആളുകളുടെ ഇടയിൽ ഒരു ധാരണ, ഈ മോസസിന്റെ ഇന്ദ്രിയം മൂസയുടെ അതിന് അപാര വലിപ്പമായിരുന്നു എന്ന് അറബികൾക്കിടയിൽ ഒരു ചൊല്ലുണ്ടായിരുന്നു. അപ്പൊ ഇത് അറിയാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ ഇങ്ങനെ വന്ന് മോസസ് കുളിക്കുന്നിടത്ത് ഒളിച്ചിരുന്നെന്ന്. എന്നിട്ട് ഇത് അങ്ങനെ അല്ലെന്ന് അള്ളാഹുവിന് തെളിയിക്കണം. അതിനുവേണ്ടി മോസസ് തുണി അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തുണി അവിടെ വെച്ചിട്ട് തിരിഞ്ഞു വരുമ്പോൾ തുണി കാണുന്നില്ല. ആലോചിച്ച് നോക്കണം. അങ്ങനെ മോസസിന്റെ മോസസിന് അങ്ങനെ ആ സാധാരണ വലിപ്പമൊക്കെ ഉള്ളു അയാളുടെ ജനനേന്ദ്രിയത്തിനെന്ന് കാണിച്ചെന്ന്. ഇതൊക്കെ എന്തോ കഥകളാ. നിങ്ങൾ ഈ മോ മൂസയെ പിടിച്ചാണോ, നിങ്ങളുടെ ഈ പുള്ളിക്കാരനെ പിടിച്ചാണോ ബൈബിളിലെ ഒരു നല്ല മനുഷ്യനെ കുറിച്ച് ഉപമിക്കുന്നത്? ഇനി ഇദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയ വലിപ്പവും മനുഷ്യന്റെ രക്ഷയും തമ്മിൽ, അല്ലെ പ്രവാചകത്വമൊക്കെ തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ഇത് കുറെ പഴയ കാലത്ത് ആരെങ്കിലും കുളിച്ചോണ്ടിരിക്കുന്നിടത്ത് ഒളിഞ്ഞു നോക്കുന്ന, പുരുഷനാണോ സ്ത്രീയോ എന്ന് വ്യത്യാസമില്ലാതെ നോക്കുന്ന, അല്ലെ ഗേകൾ വല്ലോ അന്ന് കാണും, മനസ്സിലായില്ലേ? ഇന്നെന്ന പോലെ അവരാരാണ്ട് എഴുതി വെച്ച കാര്യമാ. എന്റെ പാവ സഹോദര സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതൊക്കെ വായിച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ ക്ലബ്ബ് ചെയ്യുന്ന എന്തൊരു വിഡ്ഢിത്തമായി പറഞ്ഞു വരുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇപ്പൊ സോ- താങ്കൾ തന്നെ പറഞ്ഞു എല്ലാ പ്രവാചകന്മാരെ പറ്റി അവിടുത്തെ ഇവിടുത്തെ വിശ്വാസം ഒന്നാണെന്നല്ല. ഒറ്റ രാത്രി തൊണ്ണൂറ് സ്ത്രീകളോടൊപ്പം ശയിക്കുന്ന ശലോമോൻ എന്നൊരുത്തനുണ്ട്, നിങ്ങളുടെ സുലൈമാൻ. ഈ സുലൈമാന്റെ കാര്യം കിടക്കുന്ന എങ്ങനെ? തൊണ്ണൂറ് സ്ത്രീകളോടൊപ്പം ശയിക്കുക ഒരു മനുഷ്യൻ. എന്നിട്ട് എന്തിനാണ് അയാൾക്ക് മുജാ നൂറ് മുജാഹിദുകളെ സൃഷ്ടിക്കണം എന്ന് പറഞ്ഞാൽ നൂ- നൂറ് കരുത്തന്മാരായ പടയാളികളെ. പക്ഷെ പുള്ളി അങ്ങനെ സൃഷ്ടിച്ചു വരുന്ന വഴിക്ക് ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞില്ല. അത് പറയാഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളാരും ജനിച്ചില്ല. ഉള്ളത് ചാപിള്ളയായ ഒരു കുട്ടിയുണ്ടായി. അതിനെ കൊണ്ട് അള്ളാഹു സിംഹാസനത്തിലിട്ടിട്ട് പോയി. ഇതൊക്കെ അപസർപ്പക നോവലുകളെ വെല്ലുന്ന അല്ലെങ്കിൽ മായാവി കഥകളെ വെല്ലുന്ന കഥകളല്ലേ? നിങ്ങൾ എന്നിട്ട് എങ്ങനെ പറയുന്നു ഇതൊക്കെ എന്തോ ഇതാ? ഇവിടെ ഒരു എം പാസ്റ്റർ വന്നിട്ട് പറഞ്ഞില്ലേ, നമ്മുടെ ഏഹ്, ഷിജോയെയും അള്ളാഹുവിനെയും പങ്കുചേർത്തു. സത്യത്തിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണ്ട ഷിജോ, അത് ആ ഒറ്റ വാക്കിന്. അപ്പം എന്ന് പറഞ്ഞ പോലെ ഈ മൂസ കുറെ പേരുകൾ അല്പം വ്യത്യാസത്തോടെ കിടക്കുന്നു, അതൊന്നാണ് എന്ന് ഒരാൾ വായിച്ചു വരുമ്പോൾ മനസ്സിലാകുമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? എന്ത് വിവരണമാ പൊരുത്തപ്പെടുന്നത്? ഇനി അബ്രഹാമിന്റെ അപ്പനാരാ നിങ്ങൾ അതിനകത്ത് പറയുന്നേ, നിങ്ങളുടെ കിതാബിൽ പറയുന്നേ? ഇനി അതുപോലെ തന്നെ മറിയം ബീവിയുടെ അപ്പനാരാ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നേ? അവരുടെ ബ്രദർ ഹറൂൺ എന്ന് പറഞ്ഞൊരു ബ്രദർ ഉണ്ടായിരുന്നോ? അഹരോനെ തെറ്റിപ്പോയതല്ലേ? അപ്പൊ അടുത്തത് നിങ്ങൾ ചോദിക്കുന്ന വേറൊരു ചോദ്യം, ഈ അറബി ബൈബിളിൽ എങ്ങനെയാണ് ഇത് വന്നത്? അത് വായിച്ചു വരുന്ന ഒരാൾ ആരെയാണ് തള്ളേണ്ടത്? തീർച്ചയായിട്ടും അറബി ബൈബിളിൽ അള്ളാഹു എന്ന് വരാൻ പാടില്ലായിരുന്നു. അള്ളാഹു എന്നുള്ള പേര് സത്യത്തിൽ ബൈബിളിൽ വരാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുന്നത് ഇത് സിറിയയിലെ ഒരു മായ അബദ്ധമാണ്, അത് തിരുത്തേണ്ടതാണ്.
പാസ്റ്റർ സൗണ്ട് പോയി.
എന്തോ
പക്ഷെ പക്ഷെ കേട്ടില്ല.
ആ, പറയാം. ഒരു മുസ്ലിം പണ്ഡിതനെ കൊണ്ടാണ്, അറബി അറിയാവുന്ന ഒരു മുസ്ലിം പണ്ഡിതനെ, സിറിയയിലെ ആർച്ച് ബിഷപ്പിന്റെ നിർദ്ദേശപ്രകാരം അറബി ബൈബിൾ പരിഭാഷപ്പെടുത്തുന്നത് ഒരു മുസ്ലിം പണ്ഡിതനാണ്.
സി- സിറിയയിലെന്ന് സിറിയയിലെന്നല്ല.
ആ പണ്ഡിതൻ മുസ്ലിം ഇസ്ലാമികമായ വേർഡുകൾ അതിനകത്ത് ചേർത്തു. അതുകൊണ്ട് സംഭവിച്ച ഇത്. അപ്പൊ അദ്ദേഹം ആരെ തള്ളണമെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ അള്ളാഹു എന്ന് പറയുമ്പോൾ ആ ഗോത്രദേവനാണ് വരുന്നതെങ്കിൽ തള്ളിക്കളഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ ഒരു മുസ്ലിം വിശ്വസിക്കുന്ന അള്ളാഹുവിനെ ആണെങ്കിൽ ഇത് കൃത്യമായിട്ട് എൻ- പിന്നെ ഈ ഇസ്ലാമിക് എൻസൈക്ലോപീഡിയ രണ്ടായിട്ട് തന്നെയാണ് പറയുന്നത്. അള്ളാഹു എന്ന് ക്രൈസ്തവർക്കിടയിലും പറഞ്ഞിരുന്നു, പക്ഷേ അത് മുസ്ലിങ്ങൾ പറയുന്ന പോലെയല്ല എന്ന് is Islamic encyclopedia പറയുന്നുണ്ട്. രണ്ടാശയത്തിൽ അത് ഉപയോഗിക്കുന്നത്. ഏതായാലും കറക്റ്റ് അവർ ഉപയോഗിക്കേണ്ട പേര് അള്ളാഹു എന്നായിരുന്നില്ല. അത് ആ ബൈബിളിൽ വന്ന പരിഭാഷയുടെ മിസ്റ്റേക്കായിട്ട് തന്നെയാണ് ഞങ്ങൾ പരിഗണിക്കുന്നത്. എന്നാൽ അങ്ങനെ നിങ്ങൾ പറയുന്ന അള്ളാഹു ഉണ്ടല്ലോ, രണ്ട് കൈയുള്ള എട്ട് മാലാകമാര് ചേർന്ന് ഒരു പിന്നെ ഇതിനകത്ത് എടുത്തുകൊണ്ട് വരുന്ന, അങ്ങനെ എട്ട് പേര് അള്ളാഹുവിന്റെ പല്ലക്ക് ചുമന്നുകൊണ്ട് വരികയാണ്. ബൈബിളിൽ അങ്ങനെയുള്ളതൊരു പക്ഷവാത രോഗി ആകപ്പാടെ എടുത്തുകൊണ്ട് കാബർന്നഭൂമിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അത് വേണ്ടി നിങ്ങൾ സമാനതയാന്ന് പറയരുത്, അത് അള്ളാഹു ആ വരുന്നതെന്നും പറഞ്ഞ കളയില്ലേ. അപ്പൊ ഇങ്ങനെ ഒക്കെ ഉള്ള ചില സംഭവങ്ങളുള്ള അള്ളാഹുവിനെ ഈ മനുഷ്യന് ഓർമ്മ വന്നാൽ രണ്ടും രണ്ടാണ്. അവർ തള്ളേണ്ടത്. അവിടുന്ന് ഒരാൾ ഈ ക്രിസ്ത്യാനി എന്തിനാ പ്രത്യേകിച്ച് തള്ളുന്നത്? അതിനെ തള്ളേണ്ടതില്ല. അവൻ യേശുക്രിസ്തുവിൽ കൂടി നിത്യരക്ഷ കരഗതമാക്കിയിരിക്കുന്നു. അവൻ അള്ളാഹു എന്ന് വിളിപ്പേരിട്ടത് കൊണ്ട് അതിന് മിസ്റ്റേക്ക് ആണെങ്കിൽ കാല കാലക്രമേണ തിരുത്തേണ്ടതാണ്. അത്തരം പരിഷ്കരണങ്ങൾ, അത്തരം ചർച്ചകൾ വരണം. ഞങ്ങൾക്ക് തന്നെ ഇത്തരത്തിൽ ഒരു മുപ്പത് വർഷത്തിനുള്ളിലെ കേരളക്കരയിൽ ഇത്തരം ഒരു ചിന്ത രൂപപ്പെട്ടിട്ടുള്ളൂ. ഞങ്ങളും പണ്ട് അള്ളാഹു എന്ന് പറഞ്ഞിരുന്നു അറിവില്ലായ്മയുടെ ഒരു കാലത്ത്. ഈസാ നബി എന്ന് ഞങ്ങളും പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, പരസ്യത്തിൽ പാടും അള്ളാവിൻ തിരുമൊഴി കേള ഇന്ന് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പാടുമായിരുന്നു. അള്ളാഹുവിന്റെ വചനമാണെന്ന് ഞങ്ങൾ ഓർത്തെ. അള്ളാഹു ആരാണെന്ന് ഹിസ്റ്റോറിക്കലി പഠിച്ചപ്പോൾ, അള്ളാഹു ആരാണെന്ന് ഖുറാനിലെ സ്വഭാവം കൊണ്ട് പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു അത് സത്യദൈവം അല്ല എന്ന് മാത്രമല്ല, ഒരു മുന്നൂറ്റി അറുപത് ഗോത്രദേവന്മാരിൽ ഒരു ദേവൻ, കേവലം ഒരു ദേവൻ, ജിന്നിൽ പ്രത്യുൽപാദനം നടത്തിയ ഒരു മൂന്ന് പെൺമക്കളെ സൃഷ്ടിച്ച കേവലം ഒരു ദേവൻ, സർവജ്ഞാനിയല്ല, സർവശക്തനല്ല, അത്ര ഒരു ഗുണഗണങ്ങളും ഖുറാൻ വായിച്ചിട്ട് കാണുന്നേ ഇല്ല. സൃഷ്ടികർത്താക്കളിൽ അള്ളാഹു കേവനാകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ ബഹുത്വം രഞ്ജിയനോട് ചോദിച്ച പോലെ ബഹുത്വം ആരോപിച്ച് പോകാഞ്ഞത് തല്ലിന് ഗ്രാവിറ്റി കൂടുന്നത് ഈ ഒരു വിഷയത്തിലേക്ക് നിൽക്കുമ്പോഴാണ്. അതുകൊണ്ട് കുറഞ്ഞ ശിക്ഷ കൊടുക്കേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത കൊണ്ടാണ് ആ വഴി പോകാഞ്ഞത്. അപ്പം അതുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഏതായാലും പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിച്ച പോലെ അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരാശയം കൃത്യമായി ഖുറാനിലുള്ള അള്ളാഹു തന്നെയാണ്. ഖുറാനിലുള്ള അള്ളാഹു ഖുറൈശികളുടെ അള്ളാഹുവാണ്. അതിന് ചെറിയ മിനുക്ക് പണി ചെയ്തെടുക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ വിജയിക്കുന്നില്ല ഒരു തരത്തിലും. ഇനി വിശുദ്ധ ബൈബിളിൽ പറയുന്ന കഥാപാത്രങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ കാരക്ടേഴ്സ്, ആ പ്രവാചകന്മാരൊന്നും ഒരു തരത്തിലും ഇസ്ലാമിലെ കാരക്ടേഴ്സ് അല്ല. അത് മുഴുവൻ അഞ്ഞൂറ്റി എഴുപത് കൊല്ലം കഴിഞ്ഞ ശേഷം വന്ന ഒരാള് അദ്ദേഹത്തിന് പേര് കിട്ടാൻ, കാരണം ഇവരെക്കാൾ ശ്രേഷ്ഠനാണെന്ന് പറയാൻ വേണ്ടി ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൃത്യം ഇവരൊരു നിരയെല്ലാം കൂടെ വെച്ചിട്ട് അവരെക്കാൾ ശ്രേഷ്ഠനാകാൻ ശ്രമിച്ചിട്ട് സ്വയം ഏറ്റവും താഴെ അധമമായ ഒരു കുഴിയിലേക്ക് മുഹമ്മദ് വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. അവരെക്കാൾ ശ്രേഷ്ഠനാണെന്ന് മാത്രമല്ല, ഈ ഉലകം കണ്ടതില് ഇതുപോലെ സമാനതകളില്ലാത്ത ഒരു സദാചാര വിരുദ്ധനില്ല എന്ന് അദ്ദേഹം ജീവിതം കൊണ്ട് തെളിയിക്കുന്നു. ഇവ തമ്മിൽ ക്ലബ് ചെയ്യാൻ ദയവായി ശ്രമിക്കരുത്, കാരണം ഞങ്ങൾക്ക് ആശയം വെച്ച് പ്രതിരോധിക്കേണ്ടി വരും, അത് നിങ്ങളെ ദുഃഖിതരാക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ, അടുത്ത നമ്മൾ ബിജു ബ്രദറിലേക്ക് പോകും. ബിജു ബ്രദർ പറഞ്ഞു.
ഹ- ഹലോ ഹലോ ഹലോ
ന- നഹാസ് ഇത് നമ്മ അല്ല, ന- നഹാസിലേക്ക് മാത്രമായിട്ട് നമ്മൾ നിൽക്കാൻ പറ്റില്ല.
ഹലോ, ചോദിച്ചോട്ടെ?
മറ്റ് സഹോദരന്മാരുടെ അഭിപ്രായം വരട്ടെ.
അല്ല ഈ
ഒരു ചോദ്യോത്തര സെഷൻ അല്ലല്ലോ.
അല്ല ഈ
വരാം.
അങ്ങനെയല്ല, ഒരു ഈ പറഞ്ഞ മറുപടിക്കൊരു ഏഹ്, ഇതുണ്ടായിരുന്നു, സംശയം ഉണ്ടായിരുന്നു.
ബിജു,
ഹലോ.
അന്ന് ഒറ്റ പ്രാവശ്യം കൂടി അത് പറഞ്ഞോളൂ.
ആ ഓക്കെ. അപ്പോൾ
ഒരുപാട് ആളുകൾ വെയിറ്റിംഗ് ആണ്, അതാണ്.
ഓക്കെ, അനിൽ പാസ്റ്റർ പറയുന്നത് ഇന്നത്തെ അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന ആ, ക്രിസ്ത്യാനികൾ വിശ്വസിച്ചിരുന്നത് ആ അള്ളാഹുവിനെ തന്നെയാണ്. അതായത് ആ, മുസ്ലിം ഒരു മുസ്ലിം ആ, തർജ്ജമ ചെയ്ത ആ അള്ളാഹുവിനെ തന്നെയാണ്, നിങ്ങളുടെ ബൈബിൾ എഴുതി വെച്ചിരിക്കുന്ന ആ അള്ളാഹുവിനെ തന്നെയാണെന്ന് പറയുന്നു. പക്ഷെ മലയാളത്തില് ആ, യഹോവയായ ദൈവം എന്ന രണ്ടാം ആ, ഉൽപ്പത്തി രണ്ടാം അധ്യായം തൊട്ട് ഉണ്ട്. ആ, അറബി ബൈബിളിലും ആ പേര് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ അറബി ബൈബിളിൽ യഹോവ എന്ന പേര് ആ, ആ, ഈ ഉൽപ്പത്തി രണ്ടാം അധ്യായം തൊട്ട് വരുന്നത് കാണുന്നുമില്ല. അവിടെ എല്ലാം അള്ളാഹു എന്നുള്ള ഇതാണ് വരുന്നത്.
ഹലോ.
ഉം. ഇല്ല, അത് തന്നെയാണ് മിസ്റ്റേക്ക് എന്നുള്ള തെളിവ്. കാരണം യഹോവ എന്നാ വരേണ്ടത്, അള്ളാഹു എന്നല്ല വരേണ്ടത്. അത് മിസ്റ്റേക്കാണ്. ഒരു പരിഭാഷ വെച്ചല്ല ആധികാരിക ചർച്ച.
ആ
ഒരു പരിഭാഷയിൽ അങ്ങനെ വന്നിപ്പം പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ശിവൻ എന്നർത്ഥം. ഹിന്ദിയിൽ അത് ഉപയോഗിക്കുന്നുണ്ട്, ആ പദപ്രയോഗം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ പരമേശ്വരൻ ആധികാരിക വേടല്ല. ആധികാരിക വേട് എലോഹീമും യാഹുവയാണ്. ഈ രണ്ട് പദം ഉപയോഗിക്കേണ്ട, യാഹുവ എന്ന് ഉപയോഗിക്കേണ്ടിയിരുന്നു. അതിന് പകരം അവർ മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു എന്ന് ചേർത്തെങ്കിൽ സാങ്കേതികമായി അതിൽ പിഴവുണ്ട്. അള്ളാഹു അല്ല ദൈവം. അത് കാലക്രമേണയെങ്കിലും അവർ തിരുത്തേണ്ടതാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഓക്കെ പോസ്റ്റർ, അപ്പോ ഇപ്പോ ഇപ്പോ ഈ വർത്തമാന കാലഘട്ടത്തിലെ ഒരു സൗദി പൗരൻ ഒരു അറബി ഏഹ്, ഏഹ്, ഇസ്ലാം വിട്ട് ആ, ക്രിസ്ത്യാനി ആവണമെന്ന് വിചാരിച്ചാൽ ആ പഴയ വിശ്വാസമായിട്ട് തന്നെ പോണം, ഈ ആ ബൈബിള് തിരുത്തുന്നത് വരെ അല്ലേ?
അല്ല, വിശ്വാസത്തിന്റെ പ്രശ്നം അവിടെ ഒരു തെറ്റും വരുന്നില്ല. ആ ഒരു അറബി
അല്ല, അള്ളാഹു എന്ന് എഴുതി വെക്കുമ്പോ അള്ളാഹു എന്നല്ലേ വായിക്കാൻ പറ്റൂ, അതാണ് ചോദിച്ചത്.
അല്ല, അതാ പറഞ്ഞു വരുന്നേ. അങ്ങ അങ്ങ് ആവേശപ്പെടാതെ ഒരു <laughs> അതായത് നമ്മളിപ്പോ ഒരു
അല്ല, പക്ഷെ അള്ളാഹു എന്ന് അറബിയിലല്ലേ എഴുതിയിട്ടുള്ളൂ, മലയാളത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ഇവര് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഖുറാന്റെ അകത്തല്ല, ഖുറാന്റെ ഏത് പരിഭാഷയിലും മലയാളത്തിലാണെങ്കിലും ഹിന്ദിയിലാണെങ്കിലും അവിടെ അള്ളാഹു എന്നങ്ങ് എഴുതി വെക്കും.
അല്ല ഈ
എന്തൊരു ഗതികേടാന്ന് നോക്കേ.
എ- എനിക്ക് ഒരു ഒരു മിനിറ്റ് തരാമോ ഫസ്റ്റ്?
ആ, ത- തരാം. നമുക്കിത് ഈ ബ- പലരും വെയിറ്റിംഗ് ആണ് സഹോദരന്മാരെ, അതാണ് ഞാൻ എല്ലാവരിലേക്കും വരാം.
അത് അതല്ല സിജ ബ്രദറെ, ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒറ്റ മിനിറ്റ്.
പെട്ടെന്നൊന്ന് പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ.
പറയൂ, പറയൂ.
ആ ഇവിടെ അള്ളാഹു എന്ന് എഴുതിയത് കൊണ്ട് അത് ഇസ്ലാമിക ദൈവമാണെന്ന് പറയുന്ന വിഡ്ഢിത്തരം, ഭയങ്കര സൂപ്പർ വിഡ്ഢിത്തരം. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഒരു ക്രിസ്ത്യാനിയും കാബയെ നോക്കി ആരാധിക്കുന്നില്ല, ഒരു ക്രിസ്ത്യാനിയും ചേലാകർമ്മം ചെയ്യുന്നില്ല, ഒരു ക്രിസ്ത്യാനിയും അറബ് ക്രിസ്ത്യാനി ഉംറയ്ക്ക് പോകുന്നില്ല, ഒരു ക്രിസ്ത്യാനിയും നിങ്ങളുടെ ഈ റമദാൻ ഫാസ്റ്റിംഗ് വെക്കുന്നില്ല. നിങ്ങളുടെ ഖുറാനും നിങ്ങളുടെ ഇസ്ലാമികമായിട്ടുള്ള ഒരു കാര്യവും ഒരു അറബ് ക്രിസ്ത്യാനിയും ചെയ്യുന്നില്ല. അള്ളാഹു എന്ന് ഹിന്ദിയിൽ പരമേശ്വർ എന്ന് എഴുതുന്നതും തമിഴിൽ കടവുൾ എന്ന് വിളിക്കുന്നതും പോലെ ഒരു വേർഡ് റബ്ബ് എന്ന് വിളിക്കുന്ന വേർഡുണ്ട്, ഉറുദുവിൽ റബ്ബ് എന്ന് പറയും. അതുകൊണ്ട് ആ ഇതിപ്പം ഹിന്ദു ദേ- ദേ- ദേവി ദേ- വിളി ദേവനെ വിളിക്കുന്നു എന്നുള്ള അർത്ഥമാണോ? നിങ്ങൾ പറയുന്ന കാര്യത്തിന്റെ അതിന്റെ കോറ് അല്ല എന്നൊരു പേര്, ഒരു നൗൺ ദൈവത്തിൻ ദൈവം എന്നുള്ള രീതിയിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. None of the Arab Christians follow any Islamic rituals. ഒരു ഇസ്ലാമികത്തിന്റെ ഒരു റിച്വൽസും ഒരു അറബ് ക്രിസ്ത്യനും ഫോളോ ചെയ്യുന്നില്ല. That's what I want to say. Thank you.
ആ അതാണ് ജിബോറ ഞാനും ഇവിടെ പറഞ്ഞു വന്നത്. കാരണം ആ പേര് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരു ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ ഒന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ആ ഖുറൈശികള് ഉസ എന്ന ഒരു ആ, പേരാണ് ദൈവത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നെങ്കിൽ നമുക്കത് നിങ്ങൾ പറഞ്ഞ പോലെ അംഗീകരിക്കാമായിരുന്നു. ഇതിപ്പോ നിങ്ങളുടെ ആ ക്രിസ്ത്യാനികൾക്ക് പോലും പ്രശ്നമില്ലാത്തൊരു നാമമാണ്. അതായത് സത്യേക ദൈവത്തെ തന്നെയാണ് അവർ ചൂസ് ചെയ്തത്, ബാക്കിയുള്ള ഫേക്ക് ഗോഡിനെയാണ് അവർ ഒഴിവാക്കിയെന്ന് ഇപ്പൊ ആ, ജിബോർ തന്നെ പറയാതെ പറഞ്ഞു. Okay, thank you.
Anil പാസ്റ്റർ അതിനോട് മറുപടി പറഞ്ഞാലും.
അല്ല അല്ല ജിബു, അങ്ങനെ പറഞ്ഞേ അങ്ങനെ നിങ്ങള് നിങ്ങൾ എന്തോ ഒരു ആശ്വാസമായിക്കൊള്ളുന്നത്, എന്തൊരു ആശ്വാസമായിക്കൊള്ളുന്നത്.
അനിൽ മഹാസ് ബ്രദറെ, ഈ രഞ്ജി ബ്രദറെ മ്യൂട്ട്, രഞ്ജി ബ്രദറെ മ്യൂട്ട്.
അതായത് ഇവരൊരു തന്ത്രമാണ്.
ഒരു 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 കാ- ഒരു കാര്യം ചോദിക്കാം.
ഓക്കെ, ഇവരൊരു തന്ത്രമാണ്.
പടച്ചോനെന്ന് ഉപയോഗിച്ചെങ്കിലോ? പടച്ചോനെന്ന് ഉപയോഗിച്ചെങ്കിൽ എങ്ങനെയായിരിക്കും എന്നാ
അതെ, അവർ
നമുക്ക് അതിന്റെ
അതൊന്ന് പറയാമോ?
സാറേ,
നിരീശ്വരവാദത്തിലേക്കല്ലല്ലോ വന്നത്.
മറുപടിയിലേക്ക് പോകാം. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നഗാസ മ്യൂട്ടേ.
അല്ലല്ല സാറേ, സാറേ ഇതിലെ ഒരു വിഷയം ഇവർക്ക് നമ്മളെ കൊണ്ടത് സമ്മതിപ്പിക്കണം.
ഹാരിസ്
അതായത് ഈ ഗോത്രദേവനായ അള്ളാഹു എന്നൊരാൾ ഉണ്ടായിരുന്നോ? ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ മതി. ഗോത്രദേവനായ കുറൈശികൾക്ക് അള്ളാഹു എന്നൊരു ഗോത്രദേവൻ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ആ ഗോത്രദേവനെ ആ, അബു താലിബ് പരാമർശിക്കുന്നുണ്ട്. അബ്ദുള്ള എന്ന പേരെന്തുവാ? മുഹമ്മദിന്റെ പിതാവിന്റെ, മുഹമ്മദിന്റേത് പിതാവെന്ന് കരുതപ്പെടുന്ന അബ്ദുള്ളയുടെ പേരിന്റെ അർത്ഥം എന്താ? അതിനകത്ത് അള്ളാഹ് വരുന്നുണ്ട്. അള്ളാഹ് എന്നുള്ള പേര് പണ്ടേ ഉണ്ട്. ഇനി അടുത്തത് അള്ളാ എന്ന പേര് അല്ല എന്ന് പറയുകയാണ്. അലിഫ് ലാം ലാം മേം ഈ അക്ഷരങ്ങൾ വരികയാണ്. അഹ ഈ അക്ഷരങ്ങൾ വരികയാണ്. ഈ അക്ഷരങ്ങൾ വരുന്ന ഈ പേര് ഉപയോഗിച്ചുകൊണ്ട് അവരൊരു ഗോത്രദേവനെ വിളിച്ചിരുന്നോ? അയാൾക്കൊരു ബിംബമുണ്ടായിരുന്നോ? അതുണ്ടായിരുന്നു എന്ന് കൃത്യം തെളിവ് ഞങ്ങൾ തന്നു. ഈ ബിംബത്തെ ഒഴിച്ചു ബാക്കിയുള്ളവയെ മുഹമ്മദ് നിലനിർത്തിയില്ലേ? നിലനിർത്തി. ഈ അള്ളാ എന്ന് പറയുന്ന ആള് കുറൈശികളുടെ ഗോത്രദേവനായിരുന്നോ? ആയിരുന്നു. ഈ അള്ളായിക്ക് ഉസ എന്ന മ- മനാത്തയും ലാത്തയും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ഇതിൽ പറയുന്ന ഉസയ്ക്ക് നക്കല എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ദേവാലയം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അവർ കരിമ്പനയുടെ കീഴിൽ അവർക്ക് പ്രത്യേക ബലിപീഠങ്ങൾ അർപ്പിച്ചിട്ട് അവരുടെ ജനനേന്ദ്രിയ കല്ല് അവിടെ വെക്കുകയും ആ ജനനേന്ദ്രിയ കല്ലുകളിൽ വന്ന് മനുഷ്യർ പുരുഷന്മാർ കാണിക്കുന്ന ചില ക്രിയകളും ഒക്കെ അന്ന് നടന്നിരുന്നോ? നടന്നിരുന്നു. ഇതൊക്കെ ഇസ്ലാമിസ്റ്റിൽ പഠിക്കുമെന്നൊക്കെ മനസ്സിലാകുന്നതാ. ഇവരുടെ അപ്പനായ അള്ളാഹുവിന് ജിന്നിലാണോ ഈ മക്കളുണ്ടായത്? അതെ. ഇത്രയും ഒരു കഥ. ഇതെല്ലാം മിത്താണ് കേട്ടോ. അല്ല അവിടെ നടന്നു എന്നല്ല പറയുന്നത്, മിത്താണെന്ന് ഞങ്ങൾക്കും അറിയാം. അല്ല ഇങ്ങനെ പോയിട്ട് ഒരു ജിന്നിനെ കണ്ടിട്ട് ഏതോ ഒരു വിഗ്രഹം വന്ന് ഇങ്ങനെ ഞങ്ങളും കരുതുന്നില്ല, മിത്താണ്. അപ്പൊ ഈ മിത്തിനെ ഏതെങ്കിലും വിധത്തിൽ ദൈവമായി കാണുന്നത് ശരിയോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ ഏക ദൈവത്തെക്കുറിച്ച് പറയാൻ വന്ന ഒരാള് അനേക മിത്തുകളിൽ ഒരു മിത്തിനെ പൊക്കിയെടുക്കുന്നു, ആ മിത്തിന്റെ മാത്രം ബിംബം വെക്കുന്നു, ആ മിത്തുമായി ബന്ധപ്പെട്ട ആചാരം നിലനിർത്തിയിട്ട് ബാക്കിയുള്ളവയെ ഒത്തിരി ലേറ്റായി കഴിഞ്ഞാൽ കളയുന്നത്. അത് മദനി കാലഘട്ടത്തിലാണ് കളയുന്നതൊക്കെ ഞങ്ങൾ ഇന്നലെ പറഞ്ഞു. അതുവരെ ഈ ബിംബങ്ങളെല്ലാം ഉള്ള കാബ പുതുക്കി പണിയുന്നതിന് കല്ലിയം വെക്കുന്നു, അവിടെ കിടന്ന് പണിയെടുക്കുന്നു. അപ്പോൾ ഈ വിഗ്രഹങ്ങൾ അവിടെയുണ്ട്. ഇനി ഈ വിഗ്രഹങ്ങളുള്ള കാബ ക്ഷേത്രം അള്ള ആര- ഏ, ആനപ്പടയെ വിട്ട് പൊളിക്കാൻ ശ്രമിക്കുന്ന അബീസീനിയയിലെ യമൻ രാജാവ് അബ്രഹാത്തിന്റെ ആ പ്രവൃത്തിക്കെതിരെ അള്ളാഹു തന്നെ അത് സംരക്ഷണം ഒരുക്കുന്നു. തീച്ചൂളയിൽ ചുട്ടെടുത്ത കല്ല് ഉപയോഗിച്ച് പക്ഷികളെ കൊണ്ട് എറിയിക്കുന്നു. അപ്പൊ അള്ളാഹ് ഇത് സംരക്ഷിക്കുന്നത് എന്തിന്റെ പേരിലാ? ഇത് പൊളിക്കാൻ വന്ന നല്ല കാര്യമല്ലേ? പിന്നീട് മുഹമ്മദ് പൊളിക്കുന്നുണ്ടല്ലോ. അപ്പൊ നൂറ്റി അഞ്ചിന്റെ നാല് സൂറയിൽ പറയുന്ന ആ വചനം കൂടെ നിങ്ങൾ ചേർത്ത് പഠിക്കുക. ഞങ്ങൾ ഇങ്ങനെയുള്ള ഒരു അള്ളായിസം, അള്ളാഹയുടെ ആ ഇസം, ഇസ്ലാമിസത്തിന്റെ ഇത്തരം കൾട്ടിനെയാണ് ഞങ്ങൾ പ്രതിരോധിച്ചത്. ഇനി അടുത്തൊരു കാര്യം, ഏലെന്നൊരു ശബ്ദത്തെക്കുറിച്ച് ഇന്നലെ മുഹമ്മദ് ഈസ പറഞ്ഞല്ലോ. ഏലൊരു കാളക്കുട്ടിയുടെ പേര് തന്നെയാണ്. സംശയം എന്തുവാ? ഏലെന്നുള്ള പേര് കനാന്യദേവനായ ഒരു കാളക്കുട്ടിയുടെ പേരാണ്. അത് എത്രയോ മുമ്പ് ഞാനൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട് ഈ ചർച്ചയ്ക്കൊക്കെ മുമ്പ്. പക്ഷെങ്കിൽ അവിടുത്തെ മനുഷ്യൻ ഒരു സുപ്രീം കോടതിനെ വിശേഷിപ്പിക്കാൻ ഏൽ ഏൽ എന്ന് പറഞ്ഞു വന്നപ്പോൾ നമ്മളെന്ത് പറഞ്ഞു? നിങ്ങൾ തേടുന്ന ഈ കാളക്കുട്ടിയല്ല ഏൽ എന്ന സർവശക്തൻ, വാ ഞങ്ങൾ കാണിച്ചു തരാം. ആ ഏലിന്റെ പേര് യഹോവ എന്നാവുന്നു. അപ്പൊ ഏൽ ഒരു പ്രോപ്പർ നൗൺ അല്ല, അത് കോമൺ നൗൺ ആണ്. ഇതേ അർത്ഥത്തിൽ ഉപയോഗാർത്ഥം കൊണ്ട് പിൽക്കാലത്ത് ഈ, അള്ളാ എന്ന് അറബികൾക്കിടയിലും അറാബ് ക്രിസ്ത്യൻസിന്റെ ഇടയിലും ഒരു കോമൺ നെയിമായിട്ട് ഉപയോഗിക്കപ്പെട്ടു വന്നിരുന്നു എന്ന് ഇസ്ലാമിക് ഡിക്ഷണറിയിൽ കൃത്യം പറയുന്നു. പേജ് വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ എടുത്തു തരാം. നിങ്ങൾ തന്നെ എഴുതിയ നിങ്ങളുടെ ഇസ്ലാമിക് ഡിക്ഷണറി എഴുതുന്നു ക്രിസ്ത്യാനികളും അതുപോലെ യഹൂദന്മാരും സോറി മുസ്ലിങ്ങളും മനസ്സിലാക്കുന്ന അള്ളാ എന്ന കൺസെപ്റ്റ് രണ്ടാണ്, ഒരിക്കലും ഒന്നല്ല. അപ്പൊ അങ്ങനെ വന്നെങ്കിൽ തന്നെയും ഇനിയിങ്ങനെ തർക്കമുണ്ടെങ്കിൽ കാലക്രമേണ അത് മാറ്റേണ്ടതാണ്. പക്ഷേ ഉപയോഗത്തിൽ അങ്ങനെ വരുമെങ്കിൽ അത് തൽക്കാലം നമുക്ക് അംഗീകരിച്ചു പോയേ രക്ഷയുള്ളൂ. അല്ലാതെ ഇത് നിങ്ങൾ പറയുന്ന ഖുറാനിൽ പറയുന്ന ഒരു അള്ളാഹുവിനെ ഒരിക്കലും ക്രിസ്ത്യാനികൾ അംഗീകരിച്ച് എങ്ങും അംഗീകരിച്ചിട്ടില്ല. കാരണം ആ അള്ളാഹു നരകത്തിൽ ചാടുകയാണ്. അതൊക്കെ മനസ്സിലാക്കണം. അത് കേവലം ഒരു പേരിന്റെ അംഗീകാരമല്ല സാർ. ഇത് അള്ളാഹുവിന്റെ കയ്യിലിരിപ്പ് മൊത്തം നോക്കിയാൽ, അള്ളാഹുവിന്റെ കഴിവുകേടുകളൂടെ നോക്കിയാൽ, അള്ളാഹുവിന്റെ ചരിത്രത്തിലെ അപാകത നോക്കിയാൽ, ഇതൊക്കെ വെച്ചിട്ടാണ്. അല്ലാതെ ഒരു പേരിലല്ല പ്രശ്നം. അള്ളാഹു എന്ന അറബി ദേവൻ ആരായിരിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു നിലപാടെടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് വേറെ പിണക്കമൊന്നും വേണ്ട. രണ്ട് അള്ളാഹുവാണ് അങ്ങനെ പറഞ്ഞാൽ തന്നെ. കാരണം ഒന്ന് കോമൺ നെയിമായിട്ട് ഉപയോഗിക്കുന്നു, നിങ്ങളുടെ അള്ളാഹു പ്രോപ്പർ നൗൺ അല്ലേ? പ്രോപ്പർ നൗണാണ്, അത് കൃത്യം പ്രോപ്പർ നൗണാണ്. അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ വരുമോ? അതിന് ബിംബം ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. അ- അവർക്ക് അയാൾക്ക് മക്കളില്ല ഉണ്ടായിരുന്നില്ലേ? അത് മുഹമ്മദിന് ശേഷമല്ലേ അത് എല്ലാം നശിപ്പിച്ച് കളയുന്നത്. ആ അള്ളാഹു ഒരിക്കലും ആ, സർവശക്തനായ ദൈവമല്ല. ഖുറാനിൽ പറയുന്ന അള്ളാഹുവിന് ഒരു സർവശക്തിയില്ല, സർവജ്ഞാനമേ ഇല്ല. കാരണം അദ്ദേഹം മറച്ചു വെച്ചത് മുഹമ്മദ് കണ്ടുപിടിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, മുഹമ്മദ് സർവശക്തൻ എന്ന് വേണമെങ്കിൽ എന്ന് പറഞ്ഞ വാദത്തിന് സമ്മതിക്കാം, സർവജ്ഞാനി. കാരണം അള്ളാഹു മറച്ചു വെച്ചതും മുഹമ്മദ് കണ്ടുപിടിക്കുന്നുണ്ട്. ഇതാണ് വ്യത്യാസം. ഈ വ്യത്യാസത്തെ അഡ്രസ്സ് ചെയ്യാതെ ഞങ്ങളത് അംഗീകരിച്ചു ഞങ്ങളത് അംഗീകരിച്ചു എന്ന് പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്കൊരു സുഖം കിട്ടുന്നെങ്കിൽ അങ്ങനെ ചെയ്തു, ഞങ്ങൾ അതല്ല അംഗീകരിച്ച് ഞങ്ങളുടെ നിലപാട് അതിന്റെ ടോട്ടാലിറ്റിയിൽ എടുക്കണം. Thank you.
അതെ, ഓക്കെ. അത് കൃത്യ നഗാസ് നഗാസിന് നഗാസ് മ്യൂട്ട് ചെയ്യും, നഗാസ് മ്യൂട്ട് ചെയ്യൂ പ്ലീസ്.
ഹലോ.
നമുക്ക് മറ്റ് സഹോദരങ്ങളിൽ കൂടി പോകേണ്ടതുണ്ട്, അവരെല്ലാവരും വെയിറ്റിംഗ് ആണ്. നഗാസ് മാത്രം സംസാരിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെ മുന്നോട്ട് പോകും? ഇതൊരു സംവാദത്തിന്റെ അവലോകനമാണ്, ചോദ്യോത്തര സെഷൻ അല്ലല്ലോ. പിന്നെ ഈ വേർഡ് പ്ലേയില് പരിപാടി തുടങ്ങിയിട്ട് കുറെ നാളായി. ഈ നമ്മുടെ പരമേശ്വരൻ എന്നുള്ള കാര്യം, പരമേശ്വർ എന്നൊക്കെ പറയുന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. വേർഡിലല്ല പിടിക്കേണ്ടത്, അതിന്റെ ക്യാരക്ടറിലാണ് പിടിക്കേണ്ടത്, ആട്രിബ്യൂട്ട്സിലൊക്കെ പിടിക്കുക. അങ്ങനെ പിടിക്കുമ്പോൾ മനസ്സിലാവും, ആ ഹിസ്റ്റോറിക്കലി പിടിക്കുക. അല്ലാണ്ട് വേർഡ് പ്ലേ തുടങ്ങിയിട്ട് കുറെ നാളായി, അത് എവിടെ എത്താൻ പോകുന്നില്ല. ഞങ്ങൾ പണ്ടേ വിട്ട കേസാണത്. നേ- അത് നഗാസ് അത് പിടിച്ചെന്ന് ഓർത്ത എവിടെയും എത്തത്തില്ല. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു മറുപടി കണ്ടെത്താൻ ആദ്യം നോക്കാം.